ടീമേ മിണ്ടല്ലേട്ടാ, 2 ദിവസം അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നത്. അമ്മച്ചിനൊന്ന് പറ്റിക്ക. നല്ല മീൻ വറുത്തതിന്റെ മണം.
ആരാ ടീമേ, നമസ്കാരം ഉണ്ട് കേട്ടാ. പാലയിൽ ഉദ്ഘാടനത്തിന് പോയതാണ് ട്ടാ. ഇന്നലെ പോയതാണ്. ഇപ്പൊ തിരിച്ചു വന്ന വഴി അമ്മച്ചിക്ക് എന്തെങ്കിലും മേടിക്കാറുണ്ട്. അമ്മച്ചിക്ക് വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും വേണ്ട കേട്ടാ. അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് അറിയില്ല, പഴംപൊരിയാണ്. അത് ശ്രീമുരുകയിലെ പഴംപൊരി കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാ. അപ്പൊ ഇന്ന് പഴംപൊരി മേടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാം.
ശ്രീമുരുക എല്ലാവർക്കും അറിയാലോ, പഴംപൊരിയും ബീഫും ആണ് ഇവിടുത്തെ സ്പെഷ്യലി. അത് കഴിക്കാൻ വേണ്ടി എല്ലാവരും വരുന്നത്. പക്ഷേ ഞാൻ പഴംപൊരി മാത്രം മേടിച്ചില്ല, ബീഫ് മേടിച്ചില്ല. അമ്മച്ചിക്ക് ഇഷ്ടം പഴംപൊരിയാണ്.
സന്ധ്യയായിട്ട് വീട്ടിലെത്തിയപ്പാ അമ്മച്ചിനെ വിളിക്കാതെ ഇറങ്ങാ, അമ്മച്ചി ഒന്ന് പറ്റിക്ക.
നല്ല മീൻ വറുത്തതിന്റെ മണമുണ്ട് കേട്ടോ.
ആരാ?
ബിനീഷ് എനിക്കറിയാമല്ലേ? ബിനീഷ് ഇത് കഞ്ഞി.
ഒന്ന് പിടിച്ചു നോക്കി, കണ്ണൂട്ടി ചെയ്ത് പിടിച്ചു നോക്കിയേ. എന്ത് സാധനമായിരിക്കും ഇത്?
ഇത് മുമ്പ് പഴംപൊരി.
എങ്ങനെ മനസ്സിലായി പഴംപൊരിയാണെന്ന്?
അത് പഞ്ഞി പോലെ ഇരിക്കുന്നത്.
പഴംപൊരി മാത്രം അമ്മച്ചിക്ക് ഇഷ്ടമുള്ളൂ. ഞാൻ പഴംപൊരി മേടിക്കുള്ളൂ എന്നറിയാം.
ആ.
നല്ല വിശപ്പുണ്ട് അമ്മച്ചി.
ആ.
എന്താണ് കറിയൊക്കെ? എന്തായിരുന്നു? കൈ കഴുകിക്കോട്ടെ. തുറന്നു നോക്കി പഴംപൊരി ഒന്ന്.
ആ മീൻ തിളപ്പിച്ചത്, നീ പാൽ കറി വെച്ചത്.
എന്ത് മീനാ?
എന്ത് മീനാണ്? ആ മീനിന്റെ പേര് എനിക്കറിഞ്ഞൂടാ.
പഴംപൊരി നമ്മുടെ അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് അമ്മച്ചി മേടിച്ചേക്കണ.
ആ.
ശ്രീമുരുകയെന്ന് മേടിച്ചേക്കണ.
കരിമീൻ പൊരിച്ചത്.
ഞാൻ വീട് എങ്ങനെയെങ്കിലും എത്താൻ വേണ്ടി വെച്ചതാ.
അതെന്താ?
ചോറ്.
അവിടെ ഹോട്ടലില്ല ഞാൻ.
ഹോട്ടലിൽ കയറിയില്ല.
അത് കൊള്ളാം. അത് ദേ ചോറ് താഴ്ത്തു പോയി. ദേ ഒരു കാര്യം ചെയ്യ്, അത് മഴ മാറിയിട്ട് വെച്ചുമ്പാ.
ഏ, മാറാൻ സമയമില്ല. എല്ലാം അലക്കാനുള്ളതാണിത്.
അലക്കാനും തെളി.
ഇതെന്ത് മീനാ അമ്മച്ചി ഇത്?
പുതുമോടി പോവും. അതിന്റെ മീൻ കൊച്ചായിട്ട് പറഞ്ഞു തന്നെ ഞാൻ മറന്നുപോയി. ഏതായാലും നല്ല മീനാ.
ഒറ്റ പഴംപൊരി കാണിച്ചേ.
ആ, ഒറ്റയല്ല. ആ പഴംപൊരി കൊച്ചേട്ടനുണ്ട്, കൊച്ചേട്ടന് കൊടുക്കാം, എല്ലാവരും കൊടുക്കാം.
ദേ നോക്കിയേ, വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലേ സുഖം ഉണ്ടാവില്ല.
ആ, ഞങ്ങൾക്ക് നേരത്തെ അങ്ങനെയല്ല, വീട്ടിൽ വന്ന് ഒരു പിടി ചോറ് വാരണം. പക്ഷെ വെള്ള ഷർട്ടാണ് കേട്ടോ. അത് മാറിയിട്ടേ വന്ന് കഴിക്കേ.
പഴംപൊരി കഴിക്കാൻ അമ്മച്ചി.
പഴംപൊരി ഞാൻ കഴിച്ചോളാം.
ഏ?
ഞാൻ അച്ഛനൊരെണ്ണം കഴിച്ചോളാം. കൊച്ചേട്ടന് ആ, നല്ല കാമ്പുള്ള മീനത്, വലിയ വലിയ അടിയന്തരത്തിനൊക്കെ മേടിക്കുന്ന മീനാ.
നല്ല ഫ്രഷ് മീനാണല്ലോ. വേറെ എന്തെങ്കിലും കറിയുണ്ടോ?
മീൻ പൊരിച്ചത്.
ഞായറാഴ്ചയായിട്ട് ചിക്കനും ബീഫൊന്നും മേടിച്ചില്ലേ?
നീ വരുമ്പോൾ കൊണ്ടുവരുമെന്ന് ഓർത്തിരുന്ന് വെച്ചാൽ.
ഞാൻ മേടിച്ചില്ല. 160 രൂപ.
ആ.
കിലോ.
160-ആ?
ആ.
പിന്നെ നമ്മളെല്ലാം നിങ്ങളെ വരുമാനം കുറഞ്ഞ ആൾക്കാർ മേടിക്കും.
നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ.
നിങ്ങൾക്കാൾ പിന്നെ 160. നൂറ്റി
അടുത്തൊരു വീഡിയോ ആയിട്ട്.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.